നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. രാമനാഥപുരം എൻ എസ് എസ് കരയോഗം വനിതാ സമാജം തൂവൽ സ്പർശം വൃദ്ധജന സംരക്ഷണ സദനത്തിൽ വനിതാ ദിനം ആഘോഷിച്ചു. രാമനാഥപുരം എൻ എസ് എസ് കരയോഗം വനിതാ സമാജത്തിൻ്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ തൂവൽ സ്പർശം വൃദ്ധജന സംരക്ഷണ സദനത്തിൽ ചിലവഴിച്ചു. ആരോരുമില്ലാത്ത അന്തേവാസികൾക്ക് വനിതാ സമാജത്തിൻ്റെ നേതൃത്വത്തിൽ പുതപ്പ്, തലയിണ, തലയിണക്കവറ്, തോർത്ത്, ബക്കറ്റ്, പലവ്യഞ്ജനങ്ങൾ തുടങ്ങിയ സാധനങ്ങളുമായാണ് വനിതാ സമാജം പ്രവർത്തകർ അവിടെ എത്തിയത്. തുടർന്ന് വനിതാ സമാജം അംഗങ്ങൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു. കരയോഗം പ്രസിഡന്റ് കെ.സന്തോഷ് കുമാർ, സെക്രട്ടറി ഹരിദാസ് മച്ചിങ്ങൽ, വനിതാ സമാജം പ്രസിഡന്റ് ശാലിനി സന്തോഷ്, സെക്രട്ടറി ജെ.അമ്പിളി, ജോയിൻ്റ് സെക്രട്ടറി ടി.എസ്.ഗീത, ട്രഷറർ ഷൈലജ ഉല്ലാസ്, ഭാരവാഹികളായ സുഹാസിനി.ആർ, ഗീത ഉണ്ണികൃഷ്ണൻ, പി.ബിന്ദു, പ്രിയ പ്രശാന്ത്, മഞ്ജു വിനോദ്, പി.ശ്രീദേവി, ഷീല രവീന്ദ്രനാഥ്, മീനാക്ഷി കുട്ടി, വി.അഭിനവ്, വി.ആദിശങ്കർ എന്നിവർ പങ്കെടുത്തു. തൂവൽ സ്പർശം വൃദ്ധജന സംരക്ഷണ സദനം മേധാവി ജാഫർ എം എ നന്ദി പറഞ്ഞു. വളരെ സന്തോഷപ്രദമായി അവർക്ക് ഇത്.